Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷകൾ എത്ര? ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്. ഉത്തരം ഇരുപത്തിരണ്ട്. മെക്സിക്കോ രാജ്യത്തിന്റെ ദേശീയ പുഷ്പം ഏത്? താമര, ഡാലിയ, ലാവണ്ടർ, സൂര്യകാന്തി. ഉത്തരം ഡാലിയ. അന്യസംസ്ഥാന തൊഴിലാളികൾക്കിടയിൽ പകർച്ചവ്യാധികൾ തടയാൻ വേണ്ടിയുള്ള പദ്ധതിക്ക് പറയുന്ന പേരെന്ത്? തരുണ, ജാഗ്രത, നന്മ, സംരക്ഷ. ഉത്തരം ജാഗ്രത. കേരളത്തിൽ പുകയില കൃഷിയുള്ള ഒരേയൊരു ജില്ല ഏത്? കാസർഗോഡ്, വയനാട്, കോഴിക്കോട്, കണ്ണൂർ. ഉത്തരം കാസർഗോഡ്. ജി ശങ്കരക്കുറുപ്പിന് ഓടക്കുഴൽ അവാർഡ് ലഭിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച്. ശ്രീലങ്ക സ്വതന്ത്രമായ വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്. ഇന്ത്യയുടെ ദേശീയ നദി ഏത്? ഗംഗ, യമുന, നർമ്മദ, ബ്രഹ്മപുത്ര. ഉത്തരം ഗംഗ. സൾഫർ ജ്വാലയുടെ നിറം ഏത്? വെള്ള, മഞ്ഞ, നീല, പച്ച. ഉത്തരം നീല. മണ്ണിൽ മാളങ്ങൾ ഉണ്ടാക്കി അതിൽ മുട്ടയിടുന്ന പക്ഷി ഏത്? മയിൽ, പ്രാവ്, ഒട്ടകപ്പക്ഷി, കിവി. ഉത്തരം കിവി. ഹൃദയാരോഗ്യത്തിന് ഗുണം ചെയ്യുന്നത്? ഡാർക്ക് ചോക്ലേറ്റ്, പാൽ, അയല, പ്ലം.
ഉത്തരം ഡാർക്ക് ചോക്ലേറ്റ്. ഇപ്പോൾ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ഉരഗം ഏത്? പാമ്പ്, മുതല, അരണ, തേൾ. ഉത്തരം മുതല. ആദ്യമായി ഭൂമിയിൽ ഉണ്ടായ ജീവിവർഗം ഏത്? സസ്യങ്ങൾ, ജന്തുക്കൾ, ബാക്ടീരിയകൾ, മത്സ്യങ്ങൾ. ഉത്തരം സസ്യങ്ങൾ. വിറ്റാമിൻ ഇയുടെ കുറവ് മൂലം വരുന്ന രോഗമേത്? നിശാന്ധത, കണ, വന്ധ്യത, ബെറിബെറി. ഉത്തരം വന്ധ്യത. സയനൈഡിന്റെ അംശമുള്ള ഇല ഏത്? കൊന്ന, കപ്പ, പ്ലാവില, വാഴയില. ഉത്തരം കപ്പ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മത്സ്യം ഉപയോഗിക്കുന്ന സംസ്ഥാനം ഏത്? ഗുജറാത്ത്, തമിഴ്നാട്, കേരളം, ജമ്മു കാശ്മീർ. ഉത്തരം കേരളം. ലോകത്ത് ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ എത്തുന്ന രാജ്യം ഏത്? France, China, India, America. ഉത്തരം ഫ്രാൻസ്. കടലുണ്ടി പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? കോഴിക്കോട്, തൃശൂർ, പാലക്കാട്, മലപ്പുറം. ഉത്തരം മലപ്പുറം. എളുപ്പത്തിൽ മലബന്ധമകറ്റുന്ന പഴം ഏത്? ആപ്പിൾ, ലിച്ചി, ചെറുപഴം, ഓറഞ്ച്. ഉത്തരം ചെറുപഴം. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്ന നട്ട്സ് ഏത്? പിസ്ത, ബദാം, ബ്രസീൽ നട്ട്, പൈൻ നട്ട്. ഉത്തരം പൈൻ നട്ട്സ്. എയ്ഡ്സ് ബാധിച്ച് ഏറ്റവും കൂടുതൽ ആളുകൾ മരിക്കുന്ന രാജ്യം ഏത്? Germany, Nigeria, China, England. ഉത്തരം നൈജീരിയ. ചർമ്മവീക്കം പോലുള്ള അലർജിക്ക് കാരണമാകുന്നത്? ചന്ദനത്തിരി, സോപ്പ്, ചകിരി, ബോഡി ലോഷൻ.
ഉത്തരം ചന്ദനത്തിരി. ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം ഏത്? മുന്തിരി, സപ്പോട്ട, അവക്കാഡോ, പേരക്ക. ഉത്തരം അവക്കാഡോ. പാമ്പുകളെ ആകർഷിക്കുന്ന ചെടി ഏത്? കറ്റാർവാഴ, ലില്ലി, ജമന്തി, മുല്ല. ഉത്തരം മുല്ല. കുടവയർ കുറയ്ക്കാൻ ഏറ്റവും നല്ലത്? ഉലുവ, ഏലക്ക, പുളി, മുള്ളങ്കി. ഉത്തരം ഏലക്ക. കണ്ണിലെ മഞ്ഞ നിറം ഏത് അവയവത്തിന്റെ അനാരോഗ്യത്തെയാണ് സൂചിപ്പിക്കുന്നത്? കിഡ്നി, ശ്വാസകോശം, തലച്ചോർ, കരൾ. ഉത്തരം കരൾ. ഹൈപ്പർ പിഗ്മെന്റേഷൻ കുറയ്ക്കുന്ന ഇല ഏത്? കറിവേപ്പില, തുളസിയില, വേപ്പില, പനിക്കൂർക്ക ഇല. ഉത്തരം തുളസിയില. എക്സിമ ബാധിച്ചവർ കഴിക്കാൻ പാടില്ലാത്ത പഴം ഏത്? സീതാപ്പഴം, ബ്ലൂബെറി, പേരയ്ക്ക, സ്ട്രോബെറി. ഉത്തരം പേരയ്ക്ക. കുട്ടികളുടെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ ദിവസവും നൽകേണ്ടത്? പാൽ, മുട്ട, കടല, ചെറുപയർ. ഉത്തരം പാൽ. മുറിവ് പെട്ടെന്ന് ഉണക്കുന്ന ഇല ഏത്? അരുതയില, തൊട്ടാവാടി, മുക്കൂറ്റി, മുറിക്കൂട്ടി. ഉത്തരം മുറിക്കൂട്ടി. രക്തത്തിലെ ഹീമോഗ്ലോബിന്റെ അളവ് പെട്ടെന്ന് വർദ്ധിക്കാൻ കഴിക്കേണ്ട പഴം ഏത്? ഈന്തപ്പഴം, ഓറഞ്ച്, ചക്ക, മാമ്പഴം. ഉത്തരം ഈന്തപ്പഴം. പെൺകുട്ടികളിലെ വിവാഹപ്രായം ഇന്ത്യയിൽ എത്രാം വയസ്സ് മുതലാണ്? പതിനഞ്ച് വയസ്സ്, പതിനെട്ട് വയസ്സ്, ഇരുപത്തിരണ്ട് വയസ്സ്, ഇരുപത്തിയഞ്ച് വയസ്സ്.
ഉത്തരം പതിനെട്ട് വയസ്സ്. മരിയാന ട്രഞ്ച് ഏത് സമുദ്രത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഇന്ത്യൻ മഹാസമുദ്രം, അറ്റ്ലാന്റിക് മഹാസമുദ്രം, ആർട്ടിക് മഹാസമുദ്രം, പസഫിക് മഹാസമുദ്രം. ഉത്തരം പസഫിക് മഹാസമുദ്രം. കെനിയയുടെ ദേശീയ മൃഗമേത്? ഹിപ്പോപ്പൊട്ടാമസ്, സിംഹം, ആന, കടുവ. ഉത്തരം സിംഹം. ആപ്പിൾ സ്ഥാപിക്കപ്പെട്ട വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്. ആദ്യമായി ഫിഫ വേൾഡ് കപ്പ് നേടിയ രാജ്യമേത്? Italy, Japan, Germany, Uruguay. ഉത്തരം ഉറുഗ്വേ. ഒന്നാം ലോക മഹായുദ്ധം അവസാനിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. കറിവേപ്പിലയുടെ അടുത്ത് വളർന്നാൽ കടങ്ങളും കുടുംബ പ്രശ്നങ്ങൾക്കും കാരണമാകുന്ന മരം ഏത്? തെങ്ങ്, പ്ലാവ്,
മാവ്, പുളിമരം. ഉത്തരം പുളിമരം. നിങ്ങൾക്കായുള്ള ചോദ്യം: തമിഴ്നാടിന്റെ സംസ്ഥാന മൃഗം ഏത്? മാൻ, കാട്ടാട്, ആന, പുലി. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.
നിങ്ങളുടെ സ്കോർ കമന്റ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.